തിരുവനന്തപുരത്തെ മയക്കുമരുന്നും മദ്യവും നയിച്ച കൂട്ടക്കുരുതിയുടെ വാർത്ത പുറത്തു വന്നതോടുകൂടി അതിനെ സംബന്ധിച്ച് സ്വാഗതാർഹമായ പല ചർച്ചകളും നടക്കുന്നുണ്ട്. സാധാരണ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കുന്ന ഒരു പ്രതികരണ രീതിയല്ല ഈ വിഷയത്തിൽ ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളും പൊതുസമൂഹവും സാമൂഹ്യ മാധ്യമങ്ങളും മനുഷ്യരുമൊക്കെ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് അപകടത്തിൻ്റെ ആഴം ഗൗരവമാംവിധം സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന നടുക്കവും ഞെട്ടലുമാണ് മലയാളിക്ക് സമ്മാനിച്ചത്. ഇതിനിടയിലാണ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. പഞ്ചാബിൽ 5.3 മില്യൺ ആളുകളാണത്രേ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൽ മരണപ്പെട്ടത്. അതിൽ നല്ലൊരു വിഭാഗവും കുട്ടികളാണത്രേ. മയക്കുമരുന്ന് വളരാനും അത് ദുരന്തം വിതയ്ക്കാനുമുള്ള സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഉത്തരേന്ത്യയെക്കാളും മറ്റ് സംസ്ഥാനങ്ങളെക്കാളും വളരെ വേഗത്തിലുള്ള സാധ്യത കേരളത്തിലാണുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സാമ്പത്തിക ക്രയവിക്രയ ശേഷിയാണ്. നമുക്ക് നമ്മുടെ ഒരു ആവറേജ് കുടുംബങ്ങൾക്കുള്ള വരുമാനം ഒരുപക്ഷെ ഒരു കുടുംബത്തിനുള്ള വരുമാനം ഉത്തരേന്ത്യയിലെ 50 കുടുംബങ്ങൾക്ക് ഉണ്ടാകണമെന്നില്ല. ഇവിടെ കുട്ടികളുടെ കയ്യിലും ചെറുപ്പക്കാരുടെ കയ്യിലുമൊക്കെ നന്നായി പണമുണ്ട്. പട്ടിണിയും പരിവട്ടവും മറ്റു പ്രയാസങ്ങളുമൊന്നും അനുഭവിക്കേണ്ടതില്ല. ഇനി തെറ്റായ മാർഗത്തിൽ മോഷ്ടിച്ചോ അല്ലാതെയോ പണം സമ്പാദിക്കാനാണെങ്കിൽ അതിനുള്ള മാർഗവും നമ്മുടെ നാട്ടിലെ കുടുംബങ്ങളിലുണ്ട്. പ്രായമായവരുടെ കഴുത്തിൽ സ്വർണമുണ്ട്, റോഡിൽ ബൈക്കുണ്ട്, പിന്നെ ഏത് വാഹനത്തിലും മൊബൈൽ ഫോണുണ്ട്, ആരുടെ കയ്യിലുമുണ്ട്. ഇങ്ങനെ അടക്കം ഒരുപാട് മോഷ്ടിക്കാനുള്ള സാധ്യതകളും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് ഈ പഞ്ചാബിലുമൊക്കെ വന്നതിനേക്കാൾ വളരെ വേഗത്തിൽ ഇവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചില സ്വാഗതാർഹമായ സംഗതികളുണ്ടായതിൽ ഒന്ന് ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് വടകര ഉയർന്ന ഒരു ഫ്ലെക്സ് ബോർഡാണ്. ലഹരി വിൽപ്പനയും ഉപയോഗവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കഞ്ചാവ്, MDMA നിരോധിത ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെ വിൽപ്പനയും ഉപയോഗവും കണ്ടാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടികിട്ടും. യാതൊരു ദയാദാക്ഷിണ്യവും ഉണ്ടാവുന്നതല്ല. ചോദിക്കാൻ വരുന്നവർക്കും അടികിട്ടും. പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്യും. ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ വടകര എന്ന പേരിൽ ചില ചെറുപ്പക്കാർ സ്ഥാപിച്ച ഒരു ബോർഡാണ് ഇത്. നീതി ഏതാണ് അനീതി ഏതാണെന്നുള്ളത് മറ്റൊരു വിഷയം. നമ്മൾ ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ ഇതിൻ്റെ ഒരു മൾട്ടി ഫാക്ടർ ഇമ്പാക്റ്റിൽ വേണം ഇതിനെ കാണാൻ. ഏതെങ്കിലും ഒരാളിത് ചെയ്യുമ്പോൾ അതിനകത്ത് അവൻ മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, ഹിന്ദുവാണ്, അവൻ പള്ളിയിൽ പോകുന്നവനാണ് അല്ലാത്തവനാണെന്നൊക്കെ പറയുന്നതിന് പകരം ഒരു മൾട്ടിപ്പിൾ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ്, അത്തരമൊരു എക്കോസിസ്റ്റം നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് വേണം ഇതിനെ സമീപിക്കാൻ. ഇതിനെ സംബന്ധിച്ച് വളരെ സ്വാഗതാർഹമായ ഒരു കുറിപ്പ് ഞാൻ ഇന്ന് വായിക്കുകയുണ്ടായി. ആ കുറിപ്പ് വേറെ ആരുടേതുമല്ല, റോബിൻ കെ മാത്യു എന്ന് പറയുന്ന ആളിൻ്റേതാണ്.
അദ്ദേഹം പറയുന്നത്, ടെക്സാസ് സർവകലാശാലയുടെ ഗോപുരത്തിൻ്റെ മുകളിലിരുന്ന് ചാൾസ് വിറ്റ്മാൻ എന്ന ആൾ വെടിവെച്ച് കൊലപ്പെടുത്തിയത് 15 പേരെയാണ്. അതിനു മുമ്പ് തൻ്റെ അമ്മയെയും ഭാര്യയെയും കൊലപ്പെടുത്തിയിരുന്നു. വിറ്റ്മാൻ്റെ മസ്തിഷ്കത്തിൽ വളർന്ന ട്യൂമർ അമിഗ്ഡാലയിൽ സമ്മർദ്ദം ചെലുത്തിയിരിക്കാമെന്നും ഇത് അദ്ദേഹത്തിൻ്റെ വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവില്ലായ്മയ്ക്ക് കാരണമായേക്കാമെന്നുമാണ് ഫോറൻസിക് വിദഗ്ധർ ആദ്യമൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച അന്വേഷണ കമ്മീഷൻ, കോനലി കമ്മീഷൻ, ഇയാളുടെ തലച്ചോറിലെ ട്യൂമറും കൊലപാതക പരമ്പരകളും തമ്മിലുള്ള ബന്ധം വ്യക്തതയോടെ സ്ഥാപിക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. സിംഗിൾ കോസ് ഫാലസി എന്ന് പറഞ്ഞ ഒരു ന്യായവൈകല്യമുണ്ട്. അതായത് എല്ലാത്തിനും ഒരേക കാരണം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഒരേക കാരണമില്ലാതെ നമ്മൾ തൃപ്തിപ്പെടില്ല എന്ന അവസ്ഥ. വിറ്റ്മാൻ്റെ മാനസികാരോഗ്യം, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ബാല്യത്തിലും പിന്നീട് പട്ടാളത്തിലും ഉണ്ടായിരുന്ന സമയത്തും അയാളിൽ സംഭവിച്ച മാറ്റങ്ങൾ, മസ്തിഷ്കത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്നിവയുൾപ്പെടെ അനേകം അതിസങ്കീർണമായ ഘടകങ്ങളുടെ ഫലമായിരിക്കാം ഇയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. ട്യൂമർ ഒരു പങ്ക് വഹിച്ചിരിക്കാമെങ്കിലും ഏക കാരണം അതല്ല. ഇന്നലെ നടന്ന അതിഭീകരമായ നരനായാട്ടിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാർക്കോ എന്ന ചിത്രത്തെ കൂടി ആലോചിക്കണം. വൗ, അമേസിംഗ് എന്നീ നൂറുകണക്കിന് ആളുകൾ കമൻറ്റിട്ട പോസ്റ്റൊന്ന് നോക്കി വെക്കുക. അമ്പരപ്പുണ്ടാക്കുന്ന, രക്തം മരവിപ്പിക്കുന്ന ക്രൂരത പച്ചയ്ക്ക് കാണിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വയലൻ്റായിട്ടുള്ള ഒരു ചിത്രമെന്ന പേരിൽ അതിനെ പ്രൊമോട്ട് ചെയ്യാനും അത് കാണുവാനും വേണ്ടി കുട്ടികൾക്കുൾപ്പെടെ ടിക്കറ്റ് നൽകുകയും ചെയ്തൊരവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. എങ്ങനെയാണ് ഇത്രയും വയലൻ്റായ തിന്മകൾക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുവാദം നൽകിയത്? കുറേ നാൾ മുമ്പ് ഒരു ഹൈക്കോടതി ജഡ്ജി പറഞ്ഞിരുന്നു, തനിക്ക് യാതൊരു മുൻപരിചയമോ വൈരാഗ്യമോ ഇല്ലാത്ത ഒരാളെ കാശിനു വേണ്ടി വെട്ടിനുറുക്കാൻ ഒരു മടിയുമില്ലാത്തവർ നീതി അർഹിക്കുന്നുണ്ടോ എന്ന്. കൊട്ടേഷൻ സംഘങ്ങളെ മഹത്വവൽക്കരിച്ച ധാരാളം സിനിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതിനൊക്കെ നല്ല സ്വീകാര്യതയുമായിരുന്നു. നമ്മുടെ തന്നെ എത്രയോ സിനിമകളിൽ നായകഥാപാത്രം പറയുന്നൊരു വാചകമാണ്, ചോര കണ്ട് അറപ്പ് തീർന്നവനാണ് ഞാൻ. ഈ നായകനെ നമ്മൾ വളരെയേറെ ബഹുമാനത്തോടെ ആദരിക്കുന്നു. ഡീസെൻസൈറ്റൈസേഷൻ ഓഫ് ക്രൈംസ്, ഇത് ആത്യന്തികം അപകടം തന്നെയാണ്. വാസ്തവത്തിൽ ഇന്നലെ നടന്ന കൊലപാതക പരമ്പരയുടെ പിന്നിൽ പ്രവർത്തിച്ച ശാരീരിക, മാനസിക, സാമൂഹ്യ വശങ്ങളെല്ലാം തന്നെ പല മേഖലയിലുമുള്ളവർ വിദഗ്ധർ ഒരുമിച്ചിരുന്ന് തന്നെ പഠനം നടത്തേണ്ടതാണ്. അതിൽ സിനിമയ്ക്കുള്ള പങ്ക്, ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനുള്ള പങ്ക്, മയക്കുമരുന്നിൻ്റെ പങ്ക്, ജനിതകഘടനാ മാറ്റങ്ങളുടെ പങ്ക്, നിയമവ്യവസ്ഥയുടെ പരാജയത്തിൻ്റെ പങ്ക്, അങ്ങനെ അനേകായിരം കാരണങ്ങൾ. നാളെ ഒരു റിപ്പർ നിങ്ങളെ തേടി വരുന്നത് വരെ കാത്തിരിക്കേണ്ടതില്ല എന്നാണ് ആ കുറിപ്പ്. മനോഹരമായി റോബിൻ മാത്യു ആ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. സത്യത്തിൽ മലയാള സിനിമകൾ അല്ലെങ്കിൽ ഇത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ഘടകങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നതിലൂടെയാണ് ഇതുണ്ടായിത്തീരുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഹിറ്റ് the target എന്ന് പറയുന്ന യഥാർത്ഥ ലക്ഷ്യത്തിൽ, യഥാർത്ഥ ഫോക്കസിൽ, യഥാർത്ഥ സോഴ്സിൽ എത്തപ്പെടുന്നതേയില്ല. സ്കൂളുകളിൽ ബോധവൽക്കരണ പരിപാടി നടത്തുന്നു, നന്നായി പഠിക്കുന്ന കുറച്ച് കുട്ടികൾ അവിടെ ഇരുന്ന് കേൾക്കുന്നു. നിങ്ങൾ അറിയേണ്ടത്, ഓരോ നാട്ടിലും ഇപ്പോൾ എല്ലാ നാട്ടുകാർക്കും അറിയാം ഇത് കച്ചവടം നടത്തുന്നത് ആരാണ്, ആരുടെയൊക്കെ മക്കൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നാട്ടിൻപുറത്തേക്ക് ജംഗ്ഷനിലിറങ്ങി എന്ന് ചോദിച്ചാൽ, ആ അവൻ്റെ മോൻ കഞ്ചാവാ, അവൻ്റെ മോൻ അതിൻ്റെ വിൽപ്പനയാണ്, മറ്റവൻ്റെ മോൻ ഇതിൻ്റെ വിൽപ്പന, ഇതെല്ലാം നാട്ടുകാർക്കും അറിയാവുന്ന സ്ഥിതിയാണ്. പണ്ട് കള്ളു കുടിക്കുന്നവർ പോലും ആരെന്നറിയാതെ രഹസ്യമായി കുടിക്കുന്ന കാലത്ത് ഇന്ന് പരസ്യമായാണ് ഈ കച്ചവടം. അതിനെ എതിർക്കാനും നേരിടാനും ആളുകൾക്ക് ഭയമുണ്ട്. സ്കൂളുകളിലോ മറ്റുള്ള ഇടങ്ങളിലോ ഇതിൻ്റെ അവശിഷ്ടങ്ങളോ കവറുകളോ കണ്ടാൽ അവരും ഒതുക്കും. കാരണം അവരെ സ്കൂളിൽ കുട്ടികൾ വരുന്നത് കുറയുമോ എന്നോർത്ത്. ചുരുക്കത്തിൽ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യാതെ അതിന് ചുറ്റിനും അന്തരീക്ഷത്തിൽ കിടന്ന് കറങ്ങുകയാണ് നമ്മുടെ ഇതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ. അത് ഒരു ഫലം കാണുകയില്ല. സമൂഹം ഒന്നായി സംഘടിച്ച്, അതുപോലെ ഈ സമുദായ സംഘടനകൾ അതിൻ്റെ നേതൃത്വത്തിൽ, കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ, അതുപോലെ ജമാഅത്ത് മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒക്കെ വെറുതെ പള്ളിയിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒക്കത്ത് നമസ്കാരം കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന സാധുക്കളായ ആളുകളോട് ഒരു വീഡിയോ അല്ലെങ്കിൽ മൂക്കിപ്പൊടിയോ വലിക്കുന്നവരോട് ഇതിൻ്റെ ക്ലാസ് എടുത്തു കൊടുത്തിട്ട് കാര്യമില്ല. ഓരോ പ്രദേശത്തും ഇത് എത്ര പേരുണ്ടെന്ന് കൃത്യമായി എണ്ണിയെടുക്കാം. പണ്ട് നമ്മൾ ഈ സാക്ഷരതാ പ്രവർത്തനം നടത്തിയില്ലേ കൂട്ടായി, അങ്ങനെ 100% സാക്ഷരതയായി പ്രഖ്യാപിച്ചില്ലേ? അതുപോലെ കുറച്ചുകൂടി കരുത്തുള്ള ഒരു പോരാട്ട വീര്യം കൊണ്ട് ഇതിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ലെങ്കിലും ഇതിൻ്റെ ഇമ്പാക്റ്റ് കുറച്ചുകൂടെ പ്രൊലോങ് ചെയ്യാനെങ്കിലും കഴിയുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. റെസിഡൻസ് അസോസിയേഷനുകളടക്കം അതിന് മുൻകൈ എടുക്കണം. അതിലെ ഓരോ ടീമുകളായി 7ഓ 8ഓ 10ഓ പേർ ഒരു 2ഓ 3ഓ തവണ രാത്രികളിൽ വെളുപ്പിനെ തങ്ങളുടെ ഏരിയയിലൂടെയൊക്കെ ഒന്ന് കറങ്ങണം. എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് കാണുന്നെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കണം. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ ഇത് എവിടെയും ഏത് രൂപത്തിലും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പണ്ട് പ്രവാചകൻ പറഞ്ഞൊരു വചനം കൂടിയുണ്ട്, ഒരു കാലം വരുമ്പോൾ കൊല്ലുന്നവന് കൊന്നതെന്തിനാണെന്നോ കൊല്ലപ്പെടുന്നവന് താൻ എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്നോ അറിയാത്തൊരു കാലം വരുമത്രേ. ആ കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.